വയനാട് ജില്ല ചോദ്യോത്തരങ്ങൾ G K quiz P S C questions. ചോദ്യങ്ങളിലേക്ക്. വയനാട് ജില്ല രൂപീകരിച്ചത് എന്നാണ്? വയനാട് ജില്ല രൂപീകരിച്ചത് എന്നാണ്? ആൻസർ നവംബർ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്. നവംബർ ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്. വയനാട് ജില്ലയുടെ ആസ്ഥാനം എവിടെയാണ്? വയനാട് ജില്ലയുടെ ആസ്ഥാനം? ആൻസർ കൽപ്പറ്റ. കൽപ്പറ്റയാണ് വയനാട് ജില്ലയുടെ ആസ്ഥാനം. Kerala ത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്നത്? Kerala ത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്നത് ഏത് ജില്ലയാണ്? ആൻസർ വയനാട്. വയനാടാണ് Kerala ത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണഖനനം ആരംഭിച്ച ജില്ല? ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണഖനനം ആരംഭിച്ച ജില്ല? ആൻസർ വയനാട്. വയനാട്ടിലാണ് ആദ്യമായി സ്വർണ്ണഖനനം ആരംഭിച്ചത്. പാൻ മസാല നിരോധിച്ച Kerala ത്തിലെ ആദ്യ ജില്ല? പാൻ മസാല നിരോധിച്ച Kerala ത്തിലെ ആദ്യ ജില്ല ഏത്? ആൻസർ വയനാട്. വയനാടാണ് പാൻ മസാല നിരോധിച്ച ആദ്യ ജില്ല. Kerala ത്തിലെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന സ്ഥലം? Kerala ത്തിലെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ആൻസർ തിരുനെല്ലി. തിരുനെല്ലിയാണ് ദക്ഷിണകാശി എന്നറിയപ്പെടുന്നത്. പണ്ടുകാലത്ത് ഗണപതി വട്ടം എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം ഇപ്പോൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഗണപതി വട്ടം ഏത് പേരിൽ അറിയപ്പെടുന്നു? ആൻസർ സുൽത്താൻ ബത്തേരി. സുൽത്താൻ ബത്തേരി. ആമലക്ക ഗ്രാമം എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം? ആമലക്ക ഗ്രാമം എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം? ആൻസർ തിരുനെല്ലി. തിരുനെല്ലിയാണ് അമലക്ക ഗ്രാമം എന്ന് അറിയപ്പെട്ടിരുന്നത്. കർണാടകവും തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന ഏക ജില്ല? ആൻസർ വയനാട്. വയനാടാണ് തമിഴ്നാടും കർണാടകവുമായി അതിർത്തി പങ്കിടുന്നത്. തീരപ്രദേശങ്ങളും അനുബന്ധ ലൈനുകളും ഇല്ലാത്ത ജില്ല? ആൻസർ വയനാട്. Kerala ത്തിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല? Kerala ത്തിലെ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല ഏത്? ആൻസർ വയനാട്. വയനാടാണ് ജനസംഖ്യ കുറഞ്ഞ ജില്ല. Kerala ത്തിൽ ഏറ്റവും കുറവ് താലൂക്കുകൾ ഉള്ള ജില്ല ഏത്? താലൂക്കുകൾ കുറവുള്ള ജില്ല? ആൻസർ വയനാടാണ്. വയനാട്.
Kerala ത്തിലെ ഏറ്റവും കുറഞ്ഞ സാക്ഷരതാ നിരക്ക് കുറവുള്ള ജില്ല? സാക്ഷരതാ നിരക്ക് കുറവുള്ള ജില്ല? ആൻസർ വയനാട്. Kerala ത്തിലെ കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Kerala ത്തിലെ കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ ചുണ്ടേൽ. ചുണ്ടേലാണ് കാപ്പി ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഗണപതിവട്ടം എന്ന സ്ഥലത്തിൻ്റെ ഇപ്പോഴത്തെ പേര്? ആൻസർ സുൽത്താൻ ബത്തേരി. കർണാടകയുമായി തമിഴ്നാടുമായി അതിർത്തി പങ്കിടുന്ന Kerala ത്തിലെ ഏക ജില്ല? ആൻസർ വയനാട്. Kerala ത്തിൽ കിഴക്ക് ഒഴുകുന്ന നദികളിൽ ഏറ്റവും വലുത്? കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും വലുത്? ആൻസർ കബനി. കബനിയാണ്, വയനാട് ജില്ലയിൽ കൂടി കബനിയാണ് കിഴക്കോട്ടൊഴുകുന്നതിൽ നദികളിൽ വലുത്. മീൻമുട്ടി പേപ്പാറ വെള്ളച്ചാട്ടങ്ങൾ ഏതു ജില്ലയിലാണ്? മീൻമുട്ടി പേപ്പാറ വെള്ളച്ചാട്ടങ്ങൾ വയനാട് ജില്ലയിലാണ്. മീൻമുട്ടിയും പേപ്പാറ വെള്ളച്ചാട്ടവും. വയനാട് വന്യജീവി സങ്കേതം സ്ഥാപിതമായ വർഷം? വയനാട് വന്യജീവി സങ്കേതം സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. വയനാട്ടിലെ എടയ്ക്കൽ ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത് ഏതു മലയിലാണ്? എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത് അമ്പുകുത്തി മലയിലാണ്. അമ്പുകുത്തി മലയിലാണ് എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. Kerala ത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം ഏത്? ആൻസർ പൂക്കോട് തടാകം. പൂക്കോട് തടാകമാണ് ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം. വയനാടിനെ കോഴിക്കോടുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന ചുരം? പ്രധാന ചുരം ഏതാണ്? ആൻസർ താമരശ്ശേരി ചുരം. വയനാട്ടിലെ ഏറ്റവും ഉയർന്ന കൊടുമുടി ഏത്? ഏറ്റവും ഉയർന്ന കൊടുമുടി ഏതാണ്? ആൻസർ ചേമ്പ്ര. ചേമ്പ്രയാണ്, ചേമ്പ്ര മലകളാണ് ഏറ്റവും ഉയർന്ന കൊടുമുടി. Kerala ത്തിൽ കുരുമുളക്, ഇഞ്ചി, കാപ്പി എന്നിവയുടെ ഉൽപ്പാദനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ജില്ല ഏത്? വയനാട്. ആൻസർ വയനാട്.
ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന വയനാട്ടിലെ ക്ഷേത്രം? ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന വയനാട്ടിലെ ക്ഷേത്രം? ആൻസർ തിരുനെല്ലി. തിരുനെല്ലിയാണ് ദക്ഷിണകാശി എന്നറിയപ്പെടുന്നത്. തലക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? തലക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ പനമരം. പനമരത്താണ് തലക്കൽ ചന്തു സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഇഞ്ചി ഗവേഷണ കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇഞ്ചി ഗവേഷണ കേന്ദ്രം? ആൻസർ അമ്പലവയൽ. ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ കുറിച്യർ കലാപത്തിൻ്റെയും നേതാവ് ആരായിരുന്നു? രാമൻ തമ്പി. കുറിച്യർ കലാപത്തിൻ്റെ നേതാവ് രാമൻ തമ്പി. കേരളത്തിൽ വാനില കൃഷി ചെയ്യുന്ന സ്ഥലം? വാനില കൃഷി ചെയ്യുന്ന സ്ഥലം അമ്പലവയൽ. വയനാട് ജില്ലയിലെ അമ്പലവയലിലാണ് വാനില കൃഷി ചെയ്യുന്നത്. വയനാട് ചുരത്തിലൂടെയുള്ള വഴി ബ്രിട്ടീഷുകാർക്ക് കാണിച്ചു കൊടുത്ത ആദിവാസി ആരായിരുന്നു? ആൻസർ കരിന്തണ്ടൻ. കരിന്തണ്ടനാണ് വഴി ബ്രിട്ടീഷുകാർക്ക് കാണിച്ചു കൊടുത്തത്. കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ്? നദീജന്യ ദ്വീപ് ഏതാണ്? ആൻസർ കുറുവ ദ്വീപ്. കുറുവ ദ്വീപാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.